സൗഭാഗ്യദായകമായ നിമിഷങ്ങളെ കൊണ്ടുതരാൻ സംഖ്യകളെപ്പോലെ നിറങ്ങൾക്കും കഴിയുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്. ജോലി സംബന്ധമായ എക്സാമിനേഷൻസുകൾ എഴുതാൻ പോകുമ്പോഴും ഇൻ്റർവ്യൂകൾക്ക് ഇൻ്റർവ്യൂകൾക്ക് പങ്കെടുക്കാൻ പോകുമ്പോഴും അതുപോലെ ലോട്ടറികൾ എടുക്കണം, ഭാഗ്യം എനിക്കുണ്ടാകണമെന്ന തലത്തിൽ നിന്നുകൊണ്ട് ലോട്ടറി എടുക്കാൻ പോകുമ്പോഴും അവരവരുടെ നാളിനു ചേരുന്ന ഈ നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ടുപോയാൽ നൂറ് ശതമാനവും വിജയം ഉറപ്പ് തന്നെയാണ്. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കർമ്മങ്ങളും ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രശ്ന പരിഹാര വിധിയായിട്ട് ഇവിടെ ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഓരോ ഭക്തൻ്റെയും ദുഃഖ ദുരിതങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നതിനായി നമ്മുടെ പ്രദോഷ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും അവരുടെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമൻറ്റ് ബോക്സുകളിൽ വരുന്നത് അവരുടെ പരാതിയുടെ നീണ്ട നിരകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളുടെ നീണ്ട നിരകൾ തന്നെയാണ്. പലപ്പോഴും അതിൽ പേരുകളോ നക്ഷത്രങ്ങളോ പ്രതിപാദിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും മാത്രം തന്നാൽ മതി. അല്ലാതെ നിങ്ങൾ എഴുതിവിടുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളും വായിച്ചെടുത്ത് അന്നേ ദിവസത്തെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് വയ്ക്കേണ്ടി വന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ പേരിന്നതാണ്, എൻ്റെ നാളിന്നതാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്നതാണ് എന്ന് ആ നാൾ പരിശോധിക്കും നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ആ പ ആ നാളിൻ്റെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം വേണ്ടിയുള്ള പ്രശ്നപരിഹാരമായിരിക്കും നമ്മൾ അവിടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നക്ഷത്ര വ്യവസ്ഥകളിൽ സംഖ്യാ സമ്പ്രദായത്തെ പോലെ തന്നെ നിറങ്ങൾക്കും പ്രാധാന്യമുണ്ട്. തീർച്ചയായും ചില നക്ഷത്രങ്ങളോട് ചില നിറ നിറങ്ങൾക്ക് വളരെയധികം പ്രാമുഖ്യമുണ്ട്. എന്തായാലും പീത വസ്ത്രധാരിയായ കൃഷ്ണൻ, അതുപോലെ തന്നെ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്ന മഹാദേവർ, അങ്ങനെ ശുഭ്ര വസ്ത്രധാരിണികളായ ദേവതമാർ. വസ്ത്രങ്ങളുടെ പ്രാധാന്യം പുരാണ ആ കാലഘട്ടം മുതൽ തന്നെ നിലനിന്ന് വരുന്ന ഒരു കാര്യമാണ്. ശ്രദ്ധിക്കാതെ നമ്മളിപ്പോൾ ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു കാര്യമാണ്. സമൂഹം ആധുനികമായപ്പോഴേക്കും വസ്ത്രങ്ങളുടെയൊക്കെ ഒരു ചിന്ത മാറുക തന്നെ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ശബരിമല സന്നിധാനത്തിലേക്ക് പോകുന്നതിനായുള്ള വ്രതകാലഘട്ടം മുതൽ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നത് കറുത്ത വസ്ത്രമാണ്.
അതായത് എല്ലാ വ്യവസ്ഥകളെയും ഒന്നി അതായത് എല്ലാ നിറങ്ങളും ഒന്നുപോലെയായി കഴിയുമ്പോൾ എല്ലാം ഒന്ന് എന്ന് സൂചിപ്പിക്കപ്പെടുന്ന ഒന്നാണ് കറുപ്പ്. കറുപ്പ് അപകടങ്ങളുടെയോ അല്ലെങ്കിൽ മരണത്തിൻ്റെയോ മാത്രമല്ല നിറസൂചകം. അപകടമോ മരണമോ കറുപ്പിനെ സൂചിപ്പിക്കുന്നത്, കറുപ്പിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എല്ലാം കഴിഞ്ഞു, എല്ലാം യോജിച്ചവർ എല്ലാം യോജിക്കുന്ന ലോകത്തിലേക്ക് പോകുക എന്ന് പറയുന്ന വ്യവസ്ഥിതിയാണ് കറുപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കറുപ്പ് വസ്ത്രം ധരിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന എല്ലാം ഒന്ന് എന്ന് കാണപ്പെടുന്ന ഒരു വ്യവസ്ഥിതി, അതാണ് വ്രതകാലഘട്ടങ്ങളിൽ അയ്യപ്പനെ കാണാൻ പോകുന്നതിന് ധരിക്കേണ്ടുന്ന വസ്ത്രം. അങ്ങനെ ഓരോ കാലഘട്ടത്തിനും യോജിക്കുന്ന അല്ലെങ്കിൽ ഓരോ വ്യവസ്ഥകൾക്കും യോജിക്കുന്ന നിറങ്ങളുണ്ട്. ആ നിറങ്ങൾ ഓരോരുത്തരുടെയും ഭാഗ്യ അനുഭവങ്ങളെ സൂചിപ്പിക്കുന്നവയായിരിക്കും. ആ അതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ സാങ്കേതികതയുടെ വളർച്ചയുടെ ലോകത്ത് താമസിക്കുമ്പോൾ പല രൂപത്തിലുള്ള പല ഭാവത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയാണ്. പക്ഷേ നമ്മളുടെ നാളിന് യോജിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഭാഗ്യവും നമ്മുടെ കൂടെ എത്തിച്ചേരുമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്ന് പറഞ്ഞാൽ ചില സംവിധാനങ്ങൾ ചിലപ്പോൾ ചില മംഗളകരമായ കാര്യങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. ഇപ്പോൾ ജ്യോതിഷൻ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വസ്ത്രം മാറ്റണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പോവുകയോ വരികയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഭാഗ്യദായകമായ നിറങ്ങളുള്ള വസ്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുപയോഗിച്ചാൽ നല്ലതായിരിക്കുമെന്നുള്ളതല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാനില്ല. പലപ്പോഴും നമ്മളുടെ അഭിപ്രായങ്ങൾക്ക് നെഗറ്റീവുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് സമൂഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. എന്നാൽ പറയുന്നത് പോലെ ഒന്ന് പ്രവർത്തിക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. ക്ഷേത്രത്തിൽ പോയി പരിപൂർണമായ ഭക്തിയോടുകൂടി ആവശ്യമുള്ളത് ദേവനോട് പറഞ്ഞ് ദേവമുഖത്ത് വാങ്ങിക്കുക എന്ന് പറയപ്പെടുമ്പോൾ പറയുന്ന അങ്ങനെ കിട്ടുന്ന ഭാഗ്യം അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോയി കയ്യിലുള്ള നോട്ടുകളിൽ ഏറ്റവും ചെറുത് വഞ്ചിയിലിട്ട് അതിനുശേഷം തൊഴുത് മടങ്ങിപ്പോരുമ്പോൾ നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കണമെന്നില്ല. ആ ക്ഷേത്രചേതനത്തിന് മുമ്പിൽ നമ്മളെന്ന് പറയുന്ന വസ്തുത വളരെ സന്തോഷത്തോട് വളരെ ഭക്തിയോട് ആ ഈശ്വരനെ നോക്കിക്കണ്ടുകൊണ്ടുണ്ടാകണം. അപ്പോൾ മാത്രമാണ് അദ്ദേഹം നമ്മളെ ഓർക്കുന്നത്. ആ ദശലക്ഷക്കണക്കിന് കോടിക്കോടിക്കണക്കിന് ജീവജാലങ്ങളെ നോക്കിക്കൊണ്ടും അവയ്ക്ക് ആവശ്യമുള്ളത് നൽകിക്കൊണ്ടും ഇരിക്കുന്നവനാണ് ഈശ്വരൻ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൃത്യമായിട്ട് എത്തിക്കുന്നത് നമ്മുടെ രൂപമാണ്. ആ രൂപം കുറേ സമയത്തേക്ക് ആ ക്ഷേത്ര സന്നിധിയിലുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലെ ഭാഗ്യങ്ങളുണ്ടാവുകയുള്ളൂ. അല്ലാതെ ജ്യോതിഷൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് മിനിറ്റ് ആ ക്ഷേത്രത്തിൽ പോയി ചെല്ലുന്നു, തൊഴുതു തൊഴുത് തിരികെ പോരുന്നു. അങ്ങനെ ഉണ്ടാകുന്നവർക്ക് ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. ഭാഗ്യം വരണമെങ്കിൽ നമ്മൾ നമ്മുടെ വീടുകളെ പോലെ തന്നെ ഈശ്വരാലയങ്ങൾ വളരെ തൃപ്തിയോട് കണ്ട് അതിലുള്ള ഈശ്വരൻ എൻ്റെ നാഥനാണെന്ന് ചിന്തിച്ച് കുറേയേറെ സമയം അദ്ദേഹത്തെ നോക്കാനും കാണാനും അദ്ദേഹത്തോട് പറയാനുള്ളത് പറയാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ സൗഭാഗ്യദായകമായ നിമിഷങ്ങൾ നമുക്കുണ്ടാവുകയുള്ളൂ. അതല്ലാതെ ക്ഷേത്രത്തിലേക്കൊന്ന് പോയി ക്ഷേത്രത്തിൽ അതല്ലെങ്കിൽ പൂജാരി അല്ലെങ്കിൽ അദ്ദേഹത്തെ അവിടെ ഇരിക്കുന്ന പുരോഹിതനിൽ നിന്ന് കളഭം വാങ്ങി നെറ്റിയിൽ തൊട്ടു ഉടൻ തന്നെ തിരികെ അടുത്ത വണ്ടിക്ക് കയറി വീട്ടിലേക്ക് പോകുന്ന ഒരിക്കലും അനുഗ്രഹം ഉണ്ടാവില്ല. സമയാസമയങ്ങൾ നമ്മൾ അതിന് വേണ്ടി തിരഞ്ഞെടുക്കണം. നമ്മുടെ സമയങ്ങളിൽ ചിലത് ഈശ്വര ദർശനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത് സമയമുള്ളപ്പോൾ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി. അല്ലാതെ സമയമില്ലാത്തപ്പോൾ അങ്ങോട്ട് ചെല്ലണ്ട. സമയമുള്ളപ്പോൾ ചെന്ന് കാര്യമായി അവിടെ ഇരുന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മളെ നമ്മളുടെ രൂപത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തെ കാട്ടി ആ രൂപത്തിന് വേണ്ടുന്ന അനുഗ്രഹത്തെ ചോദിച്ചു വാങ്ങുവാൻ നമ്മൾ തയ്യാറാകണം. കുറേ സമയം ഭക്തി നിർഭരമായൊരു മുഹൂർത്തം നമ്മളവിടെ ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കാര്യവും. നമ്മുടെ ശരീരത്തിന് യോജിക്കുന്ന നിറങ്ങൾ ധാരാളം ഉണ്ടാവാം. എന്നാൽ നമ്മുടെ വിധിപ്രകാരം ധരിക്കേണ്ട ചില നിറങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. അങ്ങനെ വിധിപ്രകാരം ധരിച്ചാൽ നമുക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരും എന്ന് എടുത്തു പറയാനും ഉദ്ദേശിക്കുന്നു. അതായത് ജന്മദിനങ്ങളിൽ നമ്മൾ ഭാഗ്യ നിറങ്ങൾ ഉപയോഗിച്ചാൽ നന്നായിരിക്കും. അതുപോലെ യാത്രകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭാഗ്യ നിറങ്ങൾ ഉപയോഗിച്ചാൽ നന്നായിരിക്കും. മംഗള മുഹൂർത്തങ്ങളിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ നമുക്ക് നമ്മുടെ നക്ഷത്ര നക്ഷത്രവുമായി യോജിച്ച നിറങ്ങൾ ചേർക്കുന്നത് അല്ലെങ്കിൽ ധരിക്കുന്നത് വളരെ ഭാഗ്യമായിരിക്കും. അതുപോലെ തന്നെ പരീക്ഷകൾക്ക് പോകുമ്പോൾ, പരീക്ഷ അതായത് എക്സാമിനേഷൻസുകൾ എഴുതാൻ പോകുമ്പോൾ, ജോലിക്കുള്ള എക്സാമിനേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ വളർച്ചയ്ക്കുള്ള എക്സാമിനേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഏതുതരം പരീക്ഷകൾ എഴുതാൻ പോകുമ്പോഴും നമ്മുടെ ജാതകപരമായ അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രപരമായ സൗഭാഗ്യങ്ങൾ ഉദിക്കുന്ന നിറമുള്ള വസ്ത്രം ധരിച്ചു കൊണ്ടുപോയാൽ അതിനുള്ളൂ അതിൻ്റെ പ്രത്യേകത തീർച്ചയായും ഉണ്ടാകും. അതുപോലെ തന്നെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പോകുമ്പോൾ, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, അതുപോലെ തന്നെ ബിസിനസ്സുകൾ ആരംഭിക്കാൻ പോകുമ്പോൾ, എന്തിനു പോകുമ്പോഴും, രാഷ്ട്രീയ മേഖലയിലെ ഒരു പ്രവർത്തനത്തിന് പോകുമ്പോൾ നമ്മളെപ്പോഴും കാണുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ രാഷ്ട്രീയ നേതാക്കന്മാർ വെളുപ്പ് ഒക്കെ ഉടുത്ത് ഉടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഖദർ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് മുമ്പോട്ട് പോകുന്നതാണ്. എന്നാൽ അതല്ല, നമ്മുടെ ജാതക അതിൽ നമ്മുടെ നക്ഷത്രത്തിന് പറ്റിയ നിറം ഉപയോഗിച്ച് പോകുമ്പോൾ കുറേ കൂടി ആഭിമുഖ്യമുണ്ടാകും, സംശയം വേണ്ടാത്ത കാര്യമാണ്. അതുപോലെ തന്നെ സാഹിത്യ മേഖലകൾ, മത്സര മേഖലകൾ, ഇങ്ങനെയുള്ള ഏത് മേഖലകളിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും നക്ഷത്ര ഫലമായി അല്ലെങ്കിൽ നക്ഷത്രത്തിൻ്റെ ചേർച്ചയിൽ നമുക്ക് വിധിച്ചിരിക്കുന്ന നിറമുള്ള വസ്ത്രം അണിഞ്ഞുകൊണ്ട് പോയാൽ, അല്ലെങ്കിൽ ആ വസ്ത്രങ്ങളിൽ എവിടെയെങ്കിലും ആ നിറമുണ്ടായാൽ തീർച്ചയായും സൗഭാഗ്യം എത്തുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു ലോട്ടറി ഭാഗ്യം, ലോട്ടറി എടുക്കണം എന്ന് തോന്നുമ്പോൾ ലോട്ടറി എടുക്കാനായി പോകുമ്പോൾ നമുക്ക് ആ ഭാഗ്യവസ്ത്രം ധരിച്ചുകൊണ്ട് പോയാൽ തീർച്ചയായും നമുക്ക് അനുഭവവേദ്യമാകും. അതിൻ്റെ ഫലം നമുക്ക് അനുഭവം തരിക തന്നെ ചെയ്യും. അപ്പോൾ ഏത് നല്ല കാര്യത്തിന് പോയാലും ഏത് മംഗളകാര്യത്തിന് പോയാലും ഏത് നമ്മുടെ ജീവൽ പ്രക്രിയപരമായ കാര്യങ്ങൾക്ക് പോകുമ്പോഴും മുമ്പോട്ടുള്ള പുരോഗമന കാര്യങ്ങൾക്ക് പോകുമ്പോഴും ജാതകപരമായി അല്ലെങ്കിൽ നക്ഷത്രപരമായി പറയുന്ന നിറം ഉള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചാൽ അതിനൊരു പ്രത്യേകത തന്നെ ഉണ്ടാകും. സൗഭാഗ്യദായകമായ നിമിഷങ്ങളെ കൊണ്ടുതരാൻ സംഖ്യകളെപ്പോലെ നിറങ്ങൾക്കും കഴിയുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്. അത് പൗരാണിക വാദം നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. ഒരു പൗരാണിക വ്യവസ്ഥിതി എടുത്തു നോക്കിയാൽ ദൈവികമായിരിക്കുന്ന വ്യവസ്ഥകൾ ഉപയോഗിക്കുന്ന ദൈവ വസ്ത്രങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ ഈ പറയുന്ന പിശാചുകളുടെ വസ്ത്രം, അതുപോലെ തന്നെ ഗന്ധർവന്മാരുടെ വസ്ത്രം, ദേവതാ ചൈതന്യങ്ങളുടെ വസ്ത്രം എല്ലാം അനുകൂലം, അവർക്ക് അനുകൂലമായിരിക്കുന്ന തലം നിലനിൽക്കുന്ന തരത്തിലാണ് ആ വസ്ത്രങ്ങളുടെ ഉപയോഗം നിലനിൽക്കുന്നത്. തീർച്ചയായും ഞാൻ പറയാൻ പോകുന്ന അത് ഓരോ നാളുകാരുടെയും ഭാഗ്യദായകമായ വസ്ത്രങ്ങളെക്കുറിച്ചിട്ടാണ്. അശ്വതി നാളിന് കറുപ്പ്, മഞ്ഞ തുടങ്ങിയ നിറങ്ങൾ ചേരുന്നു. ഭരണി നാളിനും കറുപ്പും മഞ്ഞയും അനിവാര്യമാകുന്നു. കാർത്തിക നാളിന് വെള്ളയും ചാരനിറവുമാണ്. രോഹിണി നാളുകാർക്ക് പച്ച നിറവും വെള്ള നിറവും ഭാഗ്യത്തെ കൊണ്ടുതരുന്നു. മകയിരം നാളുകാർക്ക് കറുപ്പും വെള്ള നിറവുമാണ് ഭാഗ്യത്തെ എത്തിക്കുന്നത്. തിരുവാതിര നാളിന് കറുപ്പും ഇളം ചുവപ്പും ഭാഗ്യത്തെ എത്തിക്കുന്നു. പുണർതം നാളുകാർക്ക് കറുപ്പും ചാരനിറവുമാണ് അവരുടെ ഭാഗ്യ നിറമെന്ന് പറയുന്നത്. പൂയം നാളുകാർക്ക് കറുപ്പും മഞ്ഞയുമാണ് അവരുടെ ഭാഗ്യനിറം. ആയില്യം നാളുകാർക്ക് കറുപ്പും മഞ്ഞയുമാണ് ഭാഗ്യത്തെ നൽകുന്നത്. മകം നാളുകാർക്ക് കറുപ്പും പച്ചയുമാണ് ഭാഗ്യത്തെ നൽകുന്ന നിറങ്ങൾ. പൂരം നാളുകാർക്ക് വെള്ളയും ബ്രൗൺ കളറുമാണ് അവരുടെ നിറം. ഭാഗ്യത്തിൻ്റെ നക്ഷത്രം, അതായത് പൂരം നാളുകാർക്ക് വെള്ളയും ബ്രൗൺ നിറവുമാണ്. അതുപോലെ ഉത്രം നാളുകാർക്ക് കറുപ്പും നീലയുമാണ് ഭാഗ്യത്തെ എത്തിക്കുന്നത്. അത്തം നാളുകാർക്ക് കറുപ്പും മഞ്ഞയും, ചിത്തിര നാളുകാർക്കും കറുപ്പും മഞ്ഞയും, ചോതി നാളുകാർക്ക് പച്ച നിറം വളരെ വളരെ ഭാഗ്യത്തെ എത്തിക്കുന്ന നിറമാണ്. അതുപോലെ തന്നെ വിശാഖം നാളുകാർക്ക് പച്ച, മഞ്ഞ തുടങ്ങിയ നിറങ്ങൾ ഭാഗ്യദായകമായ നിറങ്ങളാണ്. അനിഴം നാളുകാർക്ക് കറുപ്പും മഞ്ഞയും ഭാഗ്യദായകമായ നിറമാണ്. തൃക്കേട്ട നാളുകാർക്ക് കറുപ്പും മഞ്ഞയും സർവ്വസൗഭാഗ്യത്തെയും കൊണ്ടു നൽകുന്ന നിറമായി മാറുന്നു. അതുപോലെ മൂലം നാളുകാർക്ക് കറുപ്പും വെള്ളയുമാണ്. പൂരാടം നാളുകാർക്കാകട്ടെ കറുപ്പും ക്രീം കളറുമാണ് യോജിക്കുന്നതും ഭാഗ്യമെത്തുന്നതും. അതുപോലെ ഉത്രാടം നാളുകാർക്ക് പച്ചയും ഓറഞ്ച് കളറുമാണ് അവരുടെ ഭാഗ്യനിറങ്ങൾ. തിരുവോണം നാളുകാർക്ക് മഞ്ഞയും ചുവപ്പുമാണ് പ്രധാന ഭാഗ്യത്തെ എത്തിക്കുന്ന നിറങ്ങൾ. അവിട്ടം നാളുകാർക്ക് കറുപ്പും മഞ്ഞയുമാണ്. ചതയം നാളുകാർക്ക് കറുപ്പും ചുവപ്പുമാണ് ഭാഗ്യത്തെ എത്തിക്കുന്നത്. പൂരുട്ട പൂരുരുട്ടാതി നാളുകാർക്ക് കറുപ്പും ചുവപ്പും, ഉത്രട്ടാതി നാളുകാർക്ക് കറുപ്പും ചുവപ്പും, രേവതി നാളുകാർക്ക് കറുപ്പും റോസ് നിറവും ഭാഗ്യത്തെ എത്തിക്കുന്നു. അപ്പോൾ സംഖ്യാ രീതികൾ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യം നൽകും പോലെ തന്നെ നിറങ്ങളും ഇപ്പറഞ്ഞ നിറങ്ങൾ ധരിച്ചുകൊണ്ട് ഈ ഓരോ നക്ഷത്രത്തിനും ചേരുന്ന നിറങ്ങളെക്കുറിച്ച് നമ്മളിവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ആ നക്ഷത്രക്കാർ ആ നിറങ്ങളിട്ടുകൊണ്ട് പരീക്ഷണാർത്ഥം ഒന്നിറങ്ങി പുറപ്പെട്ടു നോക്കൂ. നിങ്ങളുടെ ഭാഗ്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് തീർച്ചയായും കാണാൻ കഴിയും. ഒരു പരീക്ഷാ നാളിലാണെങ്കിലും അതുപോലെ തന്നെ സൗഭാഗ്യദായകങ്ങളായ ആവശ്യങ്ങൾ പരിഹരിക്കാൻ പോകുമ്പോഴാണെങ്കിലും എന്തിനിറങ്ങിത്തിരിക്കുമ്പോഴും ഈ നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിറങ്ങിയാൽ നിങ്ങളുടെ ഫലസന്ദായകമായ ഭാഗ്യം ലഭിക്കാൻ ഉറപ്പായും ഇട കാണുന്നുണ്ട്. ജോലി സംബന്ധമായ എക്സാമിനേഷൻസുകൾ എഴുതാൻ പോകുമ്പോഴും ഇൻ്റർവ്യൂകൾക്ക് ഇൻ്റർവ്യൂകൾക്ക് പങ്കെടുക്കാൻ പോകുമ്പോഴും അതുപോലെ ലോട്ടറികൾ എടുക്കണം, ഭാഗ്യം എനിക്കുണ്ടാകണമെന്ന തലത്തിൽ നിന്നുകൊണ്ട് ലോട്ടറി എടുക്കാൻ പോകുമ്പോഴും അവരവരുടെ നാളിനു ചേരുന്ന ഈ നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ടുപോയാൽ നൂറ് ശതമാനവും വിജയം ഉറപ്പ് തന്നെയാണ്. തീർച്ചയായും ഈ നിറങ്ങൾ നിങ്ങളിൽ സൗഭാഗ്യദായകമായ നിമിഷങ്ങളെ ഉണ്ടാകട്ടെ. ആ നിമിഷങ്ങൾ ജീവിതത്തിൻ്റെ സന്തോഷകരമായ വ്യവസ്ഥകൾക്ക് കാരണമാകട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ നിറങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ സർവ്വ സൗഭാഗ്യങ്ങളും നൽകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർണ്ണമായും സൗഭാഗ്യം നൽകുന്ന നിറങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ വിചിന്തനം നടത്തിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും ഉപയോഗിക്കുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഫലം കാണുന്നത് തീർച്ചയായും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നമുക്കത് മറ്റുള്ളവരെ അറിയിക്കാൻ കഴിയും. അവർക്കും ഈ ഭാഗ്യത്തെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. തീർച്ചയായും ഈ പറഞ്ഞ നാളുകാർ ഈ പറഞ്ഞ നിറങ്ങൾ ഉപയോഗിച്ച് സർവ്വ സൗഭാഗ്യങ്ങളെയും ജീവിതത്തിലേക്ക് വരുത്തി വരു ജീവിതത്തിലെ ജീവിതത്തിലേക്ക് വരുത്തുക. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.